ഹായ് ഹലോ ഗൈസ്, നമ്മളിന്ന് വർക്ക് ചെയ്യാൻ പോകുന്നത് കുറച്ച് വേസ്റ്റ് മെറ്റീരിയൽ ക്ലോത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് ഇന്നൊരു വർക്ക് ചെയ്യാൻ പോകുന്നത്. ഇതൊക്കെ വെച്ചിട്ട് നമ്മളൊരു കാർപ്പറ്റാണ് മേക്ക് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ എൻ്റെ ബേബീൻ്റെ ഡ്രസ്സാണ്. ഓൻ ഇട്ട് ഇട്ടിട്ട് പഴകിയതും അതേപോലെ തന്നെ ഓന് സ്യൂട്ടാവാത്തത് ഒക്കെ കുറേ ഡ്രസ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് ഒരു മെമ്മറിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ ഓൻ ഇട്ടിട്ട് എന്തായാലും നന്നായിട്ട് കേടായ ഡ്രസ്സൊക്കെയാണ്. പിന്നെ എൻ്റെ കുറച്ച് ബനിയൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ബനിയൻ ക്ലോത്ത് ടൈപ്പ് ഡ്രസ്സാണ്. അപ്പോൾ അങ്ങനത്തെ ഡ്രസ്സാണ് നമുക്ക് ഈ ഒരു ടൈപ്പ് കാർപ്പറ്റ് മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യം. അപ്പോൾ അതുകൊണ്ട് അവൻ്റെ ഡ്രസ്സിൻ്റെ കൂടെ തന്നെ എൻ്റെ കുറച്ച് ബനിയൻസൊക്കെ ഉണ്ടായിരുന്നത് അതൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് നമുക്കൊരു കാർപ്പറ്റ് എങ്ങനെയാണ് മേക്ക് ചെയ്തെടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ ചെറിയൊരു പീസ് ചെറിയൊരു കട്ടിയുള്ളൊരു കാർഡ്ബോർഡോ അല്ലെങ്കിൽ ഏതെങ്കിലും പേപ്പറിലോ ഇതേപോലെ എട്ട് സെൻറ്റിമീറ്ററിൻ്റെ ഒരു സ്ക്വയർ പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു പേപ്പർ വെച്ചിട്ടാണ് നമ്മൾ ക്ലോത്തൊക്കെ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ എ ഫോർ ഷീറ്റിൻ്റെ പേപ്പറാണ് എടുത്തിട്ടുള്ളത്. അധികം കട്ടിയുള്ളത് എടുക്കുന്നതാണെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല. അപ്പോൾ ഇത് ഞാൻ എന്തായാലും ചെറിയൊരു പേപ്പറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ അത് വെച്ചിട്ട് നമ്മൾ ഡ്രസ്സ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെയാണ് ഡ്രസ്സ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ ഇതുപോലൊരു ബനിയൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് നാലാക്കിയിട്ട് മടക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് ഇത് എന്നിട്ട് ആ ഒരു പേപ്പർ നമ്മൾ ആ ഒരു ബനിയനിലേക്ക് പിൻ ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ആദ്യം എടുത്തത് എൻ്റെ കയ്യിലുണ്ടായിരുന്നൊരു മുട്ട് സൂചിയായിരുന്നു. പക്ഷേ മുട്ട് സൂചി കൊണ്ട് ആ ഒരു ഇത് കുത്താൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല, നല്ല പാടുണ്ടായിരുന്നു. സൂചി വളഞ്ഞ് പോയപ്പോൾ ഞാൻ നമ്മുടെ സാധാരണ തുന്നുന്നൊക്കെ സൂചി തുന്നുന്ന സൂചി കുറച്ച് കട്ടിയുള്ള സൂചിയാണ്, അതെടുത്തിട്ടാണ് ഞാൻ പിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് ശരിക്കും ഒടിഞ്ഞു പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ ഈസിയായിട്ട് പിൻ ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിത് കട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ കട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തായാലും മെഷീൻ്റെ കത്രിക തന്നെ വേണം. മറ്റേ സാധാരണ കത്രിക കൊണ്ടൊക്കെ വെട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര പാടായിരിക്കും. അപ്പോൾ ഈ ഒരു പേപ്പർ പിൻ ചെയ്തിട്ട് കട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഇത് ഈസി ആയിട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് കട്ട് ചെയ്യുന്ന ടൈമിൽ നമുക്ക് നാല് ഇതുപോലെ മടക്കിയിട്ടാണല്ലോ കട്ട് ചെയ്യുന്നത്, ആ ഒരു പേപ്പർ ഉള്ളതുകൊണ്ട് തന്നെ. അതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് നാലും അഞ്ചും പീസൊക്കെ ഒരുമിച്ച് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതേപോലെ തന്നെ നമുക്കെല്ലാം ഒരേ ഷേപ്പ് തന്നെ, സെയിം ഷേപ്പ് തന്നെ കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഓരോ പീസായിട്ട് കട്ട് ചെയ്യുന്ന ടൈമിലാണെങ്കിൽ ചിലപ്പം ഷേപ്പൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ഈ ഒരു പേപ്പർ ഇതുപോലെ പിൻ ചെയ്ത് കൊടുത്താൽ നമുക്ക് ഭയങ്കര എളുപ്പമായിരിക്കും. എൻ്റെ വീഡിയോസൊക്കെ കാണുന്നവർക്കറിയാം ഞാൻ ഇങ്ങനെ ഇതുപോലെയാണ് കട്ട് ചെയ്യാറുണ്ടായിരുന്നത്. ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഒത്തിരി വർക്ക് ഞാൻ ചെയ്തിട്ടുണ്ട്. ഹെയർ ക്ലിപ്പൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ തന്നെയാണ് ഞാൻ തുണി കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഒത്തിരി ടൈം കൺസ്യൂമിങ് ആണ്. ഓരോന്നോരോന്നായിട്ട് വെട്ടിയെടുക്കുന്നതിനേക്കാളും ഈസി ആയിട്ട് നമുക്ക് ഒത്തിരി ഒരുമിച്ച് തന്നെ ഒത്തിരി എണ്ണം വെട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഞാൻ ഒരുപാട് ഈ ഒരു കാർപ്പറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്കിതുപോലെ ഒരുപാട് പീസ് ആവശ്യമാണ്. പക്ഷേ ഞാൻ കൂടുതൽ ഒന്നും വീഡിയോയിൽ കാണിച്ചിട്ടില്ല. ആകെ രണ്ട് മൂന്ന് രണ്ടോ മൂന്നോ തവണ ഇതുപോലെ കട്ട് ചെയ്യുന്നത് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. കാരണം വീഡിയോ ഭയങ്കര ലെങ്തായി പോകും. അതുകൊണ്ട് തന്നെ രണ്ടോ മൂന്നെണ്ണം കട്ട് ചെയ്യുന്നത് ജസ്റ്റ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിത് പറയുന്ന ടൈമിൽ മനസ്സിലാവുന്നില്ല എങ്ങനെയൊക്കെയാണ് കട്ട് ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെയാണ് ഇത് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്ന ടൈമിൽ മനസ്സിലാവുന്നില്ലെങ്കിൽ പോലും വീഡിയോ കാണുന്ന ടൈമിൽ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുകൊണ്ട് തന്നെ രണ്ട് മൂന്നെണ്ണം കട്ട് ചെയ്യുന്ന രീതി ഞാൻ ഇത് ഇതിൽ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. കൂടുതലൊന്നും വീഡിയോസൊന്നും എടുത്തിട്ടില്ല. ഇനി വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയിൽ നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ. ഇതുപോലുള്ള വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും കൂടെ മറക്കല്ലേ. പിന്നെ ഇത് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റാവുന്ന ഒരു കാർപ്പറ്റാണ്. നമ്മുടെ വീട്ടിലുള്ള വേസ്റ്റ് ക്ലോത്ത് മാത്രം മതി. ഇതുപോലെയുള്ള ഒത്തിരി ക്ലോത്തുകളൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ ഒരു ടൈപ്പ് കാർപ്പറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ബനിയൻ ക്ലോത്ത് തന്നെയായിരിക്കും കൂടുതൽ നല്ലത്. കാരണം അത് ഈ ഒരു ടൈപ്പ് ആണ്. പിന്നെ വേറെ ക്ലോത്തൊക്കെ വെച്ചിട്ട് നമുക്ക് വേറെ ടൈപ്പ് കാർപ്പറ്റൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ മുൻപ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ അത് ജസ്റ്റ് സെർച്ച് ചെയ്ത് നോക്കുക. ഇതുപോലെ ബേബീസിൻ്റെ ഡ്രസ്സും ഉടുപ്പൊക്കെ ബനിയൻ ക്ലോത്തിൻ്റെ ഡ്രസ്സൊക്കെ വെറുതെ വീട്ടിൽ വെറുതെ കത്തിച്ച് കളയുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ഐഡിയ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ തുണിയൊക്കെ കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് വേണ്ടത് ബേസ് കൊടുക്കാനുള്ള ആ ഒരു കാർപ്പറ്റിൻ്റെ ബേസ് കൊടുക്കാനുള്ള ഒരു ക്ലോത്താണ്. അപ്പോൾ അതിന് ഞാൻ അത്യാവശ്യം കട്ടിയുള്ളൊരു ക്ലോത്താണ് എടുത്തിട്ടുള്ളത്. ഇതൊരു ഷർട്ടിൻ്റെ ബാക്കി വന്ന പീസാണ്. അപ്പോൾ ഇത് ഇരുപത് ഇഞ്ചാണ്. നാല് വശങ്ങളും ഇരുപത് ഇഞ്ച് വരുന്നൊരു പീസാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചെടുക്കാം. കാർപ്പറ്റിൻ്റെ അളവൊക്കെ നോക്കിയിട്ട് ആ ഒരു അളവിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. ഞാൻ എന്തായാലും ഇങ്ങനെയാണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ ഈ ഒരു കാർപ്പറ്റ് ആ ഒരു ക്ലോത്ത് ഇതുപോലെ വിരിച്ച് കൊടുത്തിട്ട് അതിലിങ്ങനെ ഓരോ ഇഞ്ച് ഇടവിട്ടിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഇഞ്ച് ഇടവിട്ടിട്ടാണ് ഇതുപോലെ ഒരു വര ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഇത് ഫുള്ളായിട്ട് ആ ഒരു ക്ലോത്ത് ഫുള്ളായിട്ട് നമ്മൾ അതിൻ്റെ അവസാനത്തെ ആ ഒരു ലൈന് വരെ നമ്മൾ ഇതേപോലെ ചെറിയ ചെറിയ ലൈൻസ് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു ഇഞ്ച് വിട്ടിട്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ അത്യാവശ്യം സ്പീഡിലാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് അവസാനം വരെ നമ്മളങ്ങനെ ലൈൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വരഞ്ഞു കൊടുക്കണം. ആ ഓരോ ലൈനും നമ്മളിതുപോലെ വരഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ചെറിയ സ്കെയിൽ വെച്ചിട്ടാണ് അത് ഫുള്ളായിട്ട് വരഞ്ഞു കൊടുത്തിട്ടുള്ളത്. ആ ഒരു ലൈൻ ഇട്ട് കൊടുക്കുകയാണ് നമ്മൾ. ആ ഒരു അതിൻ്റെ ഒരു വശത്ത് നിന്ന് അതിൻ്റെ അടുത്ത വശം വരെ നമ്മൾ ഇതേപോലെ ലൈൻസ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ വരഞ്ഞു കൊടുത്ത് ഒരു ഒരു ലൈന് മാത്രമാണ് ഇടുന്നത്. ഹൊറിസോണ്ടലും വെർട്ടിക്കലും ഇല്ല, നേരെയുള്ള ഒരു ലൈന് മാത്രമാണ്. അപ്പോൾ നമ്മൾ നേരത്തെ വരഞ്ഞു വെച്ചിരുന്ന നമ്മൾ അവസാനം ലാസ്റ്റ് വരെ ആ ഒരു ഓരോ ഇഞ്ച് വിട്ടിട്ട് ലൈൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അത് ഫുള്ളായിട്ട് നമ്മൾ ആ ഒരു അറ്റം വരെ ഇതുപോലെ വരഞ്ഞിട്ട് ലൈൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ക്ലോത്ത് ഫുള്ളായിട്ട് നമ്മൾ എവിടം വരെ ആ ഒരു ലൈൻ ആ ഒരു മാർക്ക് ചെയ്തു അവിടം വരെ നമ്മൾ ഇതേപോലെ തന്നെയാണ് ലൈൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. വലിയ സ്കെയിൽ ഉണ്ടെങ്കിൽ, അതായത് സ്റ്റിച്ച് ചെയ്യുന്നവരുടെ അടുത്തൊക്കെ അളവൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വലിയ സ്കെയിൽ ഉണ്ടാകും. ആ ഒരു സ്കെയിൽ ഉണ്ടെങ്കിൽ പെട്ടെന്ന് കഴിയേണ്ട പണിയാണ്. എൻ്റെ കയ്യിൽ ചെറിയ സ്കെയിൽ ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഇത്രയും ടൈം എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഫുള്ളായിട്ട് നമ്മൾ ലൈൻ ഇട്ടിട്ട് മാറ്റി വെച്ചു. പിന്നെയും ഞാൻ കുറച്ച് അധികം തുണികൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. തുണികൾ കുറച്ചധികം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
വീഡിയോയിൽ ഞാൻ കുറച്ച് തുണികൾ കട്ട് ചെയ്യുന്നത് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മളിത് തൽക്കാലത്തേക്ക് മാറ്റി വെച്ചു. പിന്നെ കുറച്ച് ക്ലോത്തൊക്കെ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ ഇത് ഇത്രയും തുണികളാണ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ബനിയൻ ക്ലോത്ത് ആയതുകൊണ്ടാണ് മനസ്സിലാവാത്തത്. ഇതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് നിവർത്തുന്ന ടൈമിൽ ഒത്തിരി ഉണ്ട്. അപ്പോൾ ഇതിങ്ങനെ കാണുന്ന ടൈമിൽ കുറച്ചേ ഉള്ളൂ എന്ന് വിചാരിക്കാം. അപ്പോൾ ഒത്തിരി തുണികൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്കിനി ആ ഒരു നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചിരുന്ന ആ ഒരു ബേസിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന രീതി എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു ബേസ് നമ്മൾ എടുത്തിട്ടുണ്ട്, ഈ ഒരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരുന്ന ഓരോരോ ഒരു ആ ഓരോരോ സ്ക്വയർ പീസായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് ഞാൻ അവസാനത്തെ ആ ഒരു ലൈനിൽ നിന്ന് തുടങ്ങുകയാണ്. അപ്പം നമ്മളിത് ജസ്റ്റ് ഇതുപോലെ ഒരു ഷേപ്പിൽ ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതിങ്ങനെ ജസ്റ്റ് അവിടെ ഒന്ന് സൂചി കുത്തി ഇറക്കിയിട്ട് ഒന്ന് ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണ്. ഒന്ന് ഒന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ അതിനുശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു ചെറിയൊരു ഷേപ്പിൽ ഇതുപോലെ ആ ഒരു ബട്ടർഫ്ലൈയുടെ ഒക്കെ ഷേപ്പിൽ നമ്മൾ ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു ചെറിയ രീതിയിൽ ഒരു പ്ലേറ്റൊക്കെ ഇടുന്ന രീതിയിൽ. അതല്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് കൈ കൊണ്ടൊന്ന് നീക്കുന്ന ടൈമിൽ അത് ഒരു ഷേപ്പിൽ വന്നോളും. ആ ഒരു ഷേപ്പിൽ കിട്ടിയാൽ മതി നമുക്ക്. അതങ്ങനെ ഒന്ന് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതും അതേപോലെ തന്നെ നമ്മൾ ഒരു പീസ് വേറൊരു പീസ് കൂടെ എടുത്തിട്ട് നേരത്തെ ചെയ്തതുപോലെ തന്നെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ കൂടെ തന്നെ അതിനോട് തന്നെ ചേർത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മളിത് ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിൽ, അതായത് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുന്ന ടൈമിൽ ലോക്ക് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം അഴിഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് എന്നോടത് മറന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഓർമ്മ വന്നതിന് ശേഷം ഞാൻ അടുത്തതൊക്കെ ചെയ്യുന്ന ടൈമിൽ ലോക്ക് ഇട്ടിട്ടാണ് ചെയ്തത്. അപ്പോൾ അത് ശ്രദ്ധിക്കുക, കാരണം അഴിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ലോക്ക് ഇട്ടിട്ടില്ലെങ്കിൽ, നന്നായിട്ട് സ്റ്റിച്ച് കൊണ്ടിട്ടില്ലെങ്കിൽ അഴിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. സോ അത് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളിത് അങ്ങനെ ഓരോരോ പീസും ഇതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആ ഒരു സ്ക്വയർ ഷേപ്പ് ഇതുപോലെ അവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കുന്ന ടൈമിൽ ജസ്റ്റ് അതിൻ്റെ ആ ഒരു മിഡിൽ ഭാഗമാണ് ആ ഒരു ലൈനിലേക്ക് നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഷേപ്പിലാണ്, ആ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടേണ്ടത് ആ ഒരു സ്റ്റിച്ച്. അപ്പോൾ അതുകൊണ്ട് അതിങ്ങനെ മിഡിലായിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ആ ഒരു ലൈൻ ഉണ്ടല്ലോ, ആ ഒരു ലൈൻ ഫുള്ളായിട്ട് അതിൻ്റെ അറ്റം വരെ നമ്മൾ ഇതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ഫുള്ളായിട്ടൊന്നും വീഡിയോയിൽ കാണിക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ അവസാനം വരെ ലാസ്റ്റ് വരെ നമ്മൾ ഇതുപോലെ ക്ലോത്ത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ കുറച്ച് സ്പീഡിലാണ് കാണിച്ചിട്ടുള്ളത്, കാരണം വീഡിയോ ഭയങ്കര ലാഗായി പോകുന്നുണ്ട്. ഇതാ നമ്മൾ ആ ഒരു അറ്റം വരെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത ആ ഒരു ലൈനിൽ ഇതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുകയാണ്, ഇതുപോലെ തന്നെ. അപ്പം നമ്മൾ ആ ഒരു തുണി നീക്കിയിട്ട് ഈ ഒരു ലൈൻ, ആ രണ്ടാമത്തെ ലൈൻ എടുക്കുകയാണ്. ആ ഒരു ലൈനിൽ നമ്മൾ നേരത്തെ എങ്ങനെയാണോ ചെയ്തത് അതേപോലെ തന്നെ ചെയ്യാണ്. ചെറിയൊരു ആ ഒരു സ്ക്വയർ പീസ് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ജസ്റ്റ് വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുന്ന ടൈമിൽ ആ ആ ഒരു സംഭവം ഇങ്ങനെ വന്നോളും. ആ ഒരു ചുരുണ്ട രീതിയിൽ ഒരു ബട്ടർഫ്ലൈയുടെ ഷേപ്പിലൊക്കെ കിട്ടിക്കോളും. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ആ ഒരു രണ്ടാമത്തെ ലൈനിലും ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കുകയാണ്. ആ ഒരു ലൈനിൻ്റെ അറ്റം വരെ ചെയ്യാണ്. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ ഫുള്ള് ആ ഒരു ലൈൻ നമ്മൾ എത്ര ലൈൻ ഇട്ടോ അത്രയും ലൈന് നമ്മൾ ഫുള്ളായിട്ട് ഇതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഇത് ഇങ്ങനെ വകഞ്ഞ് മാറ്റിയിട്ട് തന്നെ ചെയ്യണം. ഇതിങ്ങനെ വകഞ്ഞ് മാറ്റിയിട്ട് അടുത്തത് ഓരോന്നായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കണം. അപ്പോൾ അത് നല്ല തിക്കിൽ കിട്ടും.
നല്ലൊരു രീതിയിൽ തിക്കിൽ നല്ലൊരു ഫ്ലവറിൻ്റെ ഷേപ്പിലൊക്കെ ഉണ്ടാകും ലാസ്റ്റ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ അടുപ്പിച്ച് അടുപ്പിച്ചിട്ട് ലൈൻ ഇട്ടത് തന്നെ. ഒരു ഇഞ്ച് വിട്ടിട്ടാണ് നമ്മൾ ലൈൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതിങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ലൈൻ ഇട്ട് കൊടുത്തത് തന്നെ. അപ്പോൾ നമ്മൾ ആ ഒരു ക്ലോത്ത് ഫുള്ളായിട്ട് ഇതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഫുള്ളായിട്ടൊന്നും കാണിക്കുന്നില്ല, കാരണം ഭയങ്കര ലാഗായി പോകും വീഡിയോ. അതുകൊണ്ട് തന്നെ ഇത് ചെയ്യുന്ന ടൈമിൽ ശ്രദ്ധിക്കേണ്ട മെയിനായിട്ടുള്ള രണ്ട് കാര്യങ്ങൾ, അടിയിൽ വെക്കുന്ന ആ ഒരു ക്ലോത്ത് നല്ല കട്ടിയുള്ള തുണിയായിരിക്കണം. അതേപോലെ തന്നെ ഇത് ഈ ഒരു ഇത് ചെയ്യുന്ന ടൈമിൽ എല്ലാം ബനിയൻ ക്ലോത്തിൻ്റെ തുണിയായിരിക്കും നല്ലത്. കാരണം ഈ ഇങ്ങനെ ചെയ്യുന്ന ടൈമിലും വേറെ ഏതെങ്കിലും തുണി എടുത്താൽ അതിൻ്റെ നൂല് വിട്ടു പോരു വിട്ടു പോരുമല്ലോ. അപ്പോൾ അതിന് ചാൻസ് ഉണ്ട്. അന്നേരം ആ ഒരു നമ്മളുടെ മാറ്റ് പെട്ടെന്ന് തന്നെ കേടായി പോകും. പക്ഷേ ഈ ഒരു ബനിയൻ ക്ലോത്തിൻ്റെ തുണിയാകുമ്പോൾ നൂല് വിട്ടു പോരില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു വർക്കിന് വേണ്ടിയിട്ട് നമുക്ക് ബനിയൻ ക്ലോത്തിൻ്റെ തുണികൾ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അത് ഓൾമോസ്റ്റ് നമ്മുടെ ഈ ഒരു മാറ്റിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയി കംപ്ലീറ്റ് ആയിട്ടില്ല, ഇത്രയും ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ആയപ്പോൾ എൻ്റെ ക്ലോത്ത് ഞാൻ വെട്ടിയതെടുത്ത ക്ലോത്തൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെയും ക്ലോത്ത് വെട്ടിയെടുത്തിട്ട് പിന്നെയും ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് ഇത്രയും ലെങ്ത്തും വിഡ്ത്തൊക്കെ ആവശ്യമുള്ളെങ്കിൽ ആ ഒരു ബാക്കി വന്ന തുണി നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അസല മാറ്റ് തന്നെ കിട്ടും. അപ്പോൾ ഞാൻ എന്തായാലും കുറച്ച് വലുപ്പത്തിലുള്ള മാറ്റ് എടുക്കാമെന്നാണ് വിചാരിച്ചത്. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെയും ആ ഒരു ഇതിലേക്ക് പിന്നെ അടിച്ചു കൊടുത്തു. അങ്ങനെ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ മാറ്റിൻ്റെ ഫൈനൽ ലുക്ക് എന്ന്, കാർപ്പറ്റിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ നമുക്ക് വീട്ടിൽ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ്. ഒരു വീട്ടിലും ഇങ്ങനത്തെ ഒരു സംഭവം ഇല്ലാതെ ഉണ്ടാവില്ല. എന്തായാലും നമ്മളിത് വെറുതെ കളയുന്ന തുണികളൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഇതുപോലെ ചെയ്തു നോക്കാൻ ഇഷ്ടമുള്ളവർക്ക് ചെയ്ത് നോക്കാം. സ്വന്തമായിട്ട് ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒത്തിരി പേരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.